കുഞ്ഞാവേ, അമ്മയുടെ മുച്ചുമണി എവിടെ?
Hello friends, welcome back to our channel. ഇന്ന് നമ്മളൊരു Christmas shopping video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കും തുമ്പിക്കും മാച്ചിങ് ഡ്രസ്സും കുറച്ച് Christmas ഡെക്കറേഷൻസും ഇതിനാണ് നമ്മൾ പോയത്. Christmas തീം ഡ്രസ്സിനായിട്ട് ആദ്യം പോയത് പോത്തൻകോട് സുഡിയോയിലാണ്. നമ്മൾ ഉദ്ദേശിച്ച കോമ്പിനേഷൻ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരെ ലുലുവിലോട്ടാണ് വെച്ച് പിടിച്ചത്. രാവിലെ മുതൽ ഇറങ്ങി നമ്മൾ ഏറെക്കുറെ 20-25 കടയിലെങ്കിലും കയറി ഇറങ്ങി. ലുലു മോളിലാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. നമുക്കെല്ലാം കാണിക്കാൻ പറ്റിയില്ലെങ്കിലും എവിടെയൊക്കെ പോയി അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്നും വീഡിയോയിലുണ്ട്. ലുലു ഫാഷനിലാണ് നമ്മൾ ആദ്യം കയറിയത്. കുട്ടികൾക്ക് പറ്റിയ നല്ല ക്യൂട്ട് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കൂടുതലും Christmas കളക്ഷൻസ് ആണ് നോക്കിയത്. സ്റ്റാർട്ടിങ് 500 തൊട്ട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. തുമ്പിക്കുട്ടിക്ക് നമ്മളവിടെ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങി. അത് വീഡിയോ അവസാനം കാണിക്കുന്നുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. എനിക്കിവിടെ ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ വുമൻസിനായിട്ടുള്ള Christmas കളക്ഷൻ ഒന്നും കണ്ടില്ല. ബാക്കിയുള്ള ഡ്രസ്സിന് അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ നല്ല അടിപൊളി ക്യൂട്ട് Christmas പാവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല റേറ്റ് ആയതുകൊണ്ട് എടുത്തോണ്ട് ഓടിയാലെന്ന് വരെ ആലോചിച്ചു. ഇതെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് അടുത്ത ഷോപ്പിൽ പോകുന്ന വഴിയാണ് മിനിയേച്ചർ ടോയ് വിൽക്കുന്നൊരു ചെറിയ സ്റ്റോൾ കണ്ടത്. അവിടെ നമ്മൾ ഹാരി പോട്ടറും നരൂട്ടോയും ലൂഫിയും സ്പൈഡർമാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു ലൂഫിയെ വാങ്ങി. ഇതാണ് നമ്മൾ വാങ്ങിയ മുഗിവാര ലൂഫി. ഇത് നമുക്ക് കാറിലൊക്കെ പോകുമ്പോൾ മൊബൈൽ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മിനി സൈൽ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി. എന്നിട്ട് മാളിൽ തന്നെയുള്ള ഷോപ്പ് സ്റ്റോപ്പ്, സുഡിയോ, മാക്സ് എല്ലായിടത്തും കയറി. ഇവിടെയൊക്കെ ഡ്രസ്സ് നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ ആവശ്യമുള്ള Christmas തീം ഡ്രസ്സ് മാത്രം കിട്ടിയില്ല. പിന്നെ നമ്മൾ മുകളിലെ M&M Christmas ട്രീയുടെ ഫ്രണ്ടിൽ ചെന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ലുലുന്ന് ഇറങ്ങി. നേരെ പോയത് അട്ടക്കുളങ്ങര രാമചന്ദ്രനിലാണ്. അവിടെ നമുക്ക് ആവശ്യമുള്ള എക്സ്മസ് ഡെക്കറേഷൻസ് എല്ലാം നല്ല വിലക്കുറവിൽ കിട്ടിയിരുന്നു. അവിടെ കുറച്ച് കറങ്ങി, അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റാച്യൂല്, സ്റ്റുഡിയോ, മാക്സ്, ട്രെൻഡ്സ് എല്ലാത്തിലും കയറി ഇറങ്ങി. ഇവിടെ നല്ല ഡ്രസ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഡ്രസ്സ് മാത്രം കിട്ടിയില്ല. പിന്നെ ശ്രീകാര്യം ട്രെൻഡ്സിലും വന്നു, അവിടെയും ഇല്ല. ഇതിനിടയിൽ കുറേ ചെറിയ ചെറിയ ബൊട്ടിക്കിലും തുണിക്കടയിലൊക്കെ കയറി ഇറങ്ങി. എല്ലായിടത്തും തെണ്ടി തിരിഞ്ഞപ്പോഴേക്കും മണി 8:30 ലാസ്റ്റായിട്ട് കന്യാകുമാരി മാർക്കറ്റ് വെഡിങ് മോളിലോട്ട് പോയി. എനിക്കൊരു ഡ്രസ്സ് അങ്ങ് ഇഷ്ടപ്പെട്ടു, മേടിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. ഇതൊക്കെയായിരുന്നു നമ്മുടെ Christmas shopping. ട്രിവാൻഡ്രത്ത് മിക്ക ഷോപ്പുകളിലും ഇപ്പോൾ Christmas ഓഫറും വൈബുമാണ്. നിങ്ങൾ സാധനം വാങ്ങിയാലില്ലെങ്കിൽ ഫാമിലിയായിട്ട് എല്ലായിടത്തും പോയി കറങ്ങി കാണണം കേട്ടോ. അപ്പോൾ എന്നെയും തുമ്പിക്കുട്ടിയുടെയും Christmas വീഡിയോ ആയിട്ട് വ്യാഴാഴ്ച കാണാം. ടാറ്റാ.